തൃശൂർ ലോക്സഭാ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി നേടിയതോടെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും കോർപ്പറേഷൻ ഭരണത്തിലും വലിയ മുന്നേറ്റമുണ്ടാക്കുവാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. തൃശൂർ കോർപ്പറേഷനിൽ മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ ഭരണം പിടിക്കാനാകുമെന്നും കേരളത്തിന്റെ രാഷ്ട്രീയ പൾസ് അറിയണമെങ്കിൽ തൃശൂരിൽ അന്വേഷിക്കണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഈ ലോക്സഭാ വിജയത്തിന്റെ ആത്മവിശ്വാസം മുൻനിർത്തി തൃശൂരിൽ ബി ജെ പിക്ക് കൂടുതൽ ശക്തി നേടിക്കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം മേൽനോട്ടം വഹിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും തുടർന്നുവരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും കൂടുതൽ സീറ്റുകൾ നേടാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇപ്പോഴിതാ തൃശൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ മുൻനിർത്തി തൃശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ബി ജെ പി തിരഞ്ഞെടുപ്പ് തന്ത്രം മെനയുകയാണ്. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും തൃശൂർ കോർപ്പറേഷനിൽ ഇത്തവണ മേയർ സ്ഥാനം വനിതയ്ക്കാണെന്നതിനാൽ ബി ജെ പിക്ക് വേണ്ടി പത്മജയെ മേയർ സ്ഥാനാർത്ഥിയാക്കി മത്സരത്തിനിറങ്ങിയാൽ തൃശൂർ കോർപ്പറേഷനിലെ അൻപത്തിയാറ് ഡിവിഷനുകളിലും ബി ജെ പിക്ക് നേട്ടമുണ്ടാകുമെന്നാണ് പ്രാദേശിക, ജില്ലാ, സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ പത്മജയ്ക്ക് ഇതുവരെയും നല്ലൊരു പദവി ബി ജെ പിയിൽ ലഭിച്ചിട്ടുമില്ല. പത്മജയുടെ തട്ടകങ്ങളിലൊന്നായ തൃശൂരിൽ കരുണാകരപുത്രിക്കുള്ള സ്വാധീനം തദ്ദേശഭരണ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കായി പ്രയോജനപ്പെടുത്താൻ പത്മജയുടെ സ്ഥാനാർത്ഥിത്വം സഹായിക്കുമെന്നാണ് ബി ജെ പി കരുതുന്നത്. മുൻപ് കോൺഗ്രസിലിരിക്കെ പത്മജ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും ജനവിധി പത്മജയ്ക്ക് അനുകൂലമായിരുന്നില്ല. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു. കെ പി സി സിയുമായും തൃശൂർ ഡി സി സിയുമായും നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ ഇക്കഴിഞ്ഞ മാർച്ചിൽ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പ്രമുഖരെ തന്നെ തദ്ദേശഭരണ തിരഞ്ഞെടുപ്പിൽ കളത്തിലിറക്കി മത്സരിപ്പിക്കാൻ ബി ജെ പി ആസൂത്രണം ചെയ്യുമ്പോൾ പത്മജ മേയർ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ കോൺഗ്രസ് പക്ഷത്തു നിന്നുള്ള വോട്ട് കൂടി പത്മജയ്ക്ക് നേടാനാകുമെന്ന കണക്കുകൂട്ടലാണ് ബി ജെ പിക്ക്. എന്നാൽ പത്മജ മത്സരിച്ച തിരഞ്ഞെടുപ്പുകളുടെ ഫലം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകളെ തള്ളിക്കളയുകയാണ്. പത്മജയെ ഇറക്കിയാലൊന്നും ആ ഇഫക്ട് തൃശൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ലെന്ന് കോൺഗ്രസ് തറപ്പിച്ചു പറയുന്നു. ഇടതുപക്ഷവും ഇതേ വാദമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ മുൻപ് പത്മജ മത്സരിച്ച പോലെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങളെന്നും ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായ കാലാവസ്ഥയാണെന്നും അതുകൊണ്ട് തന്നെ ഇതുവരെ കണ്ട കഥയല്ല ഇനി കാണാൻ പോകുന്നതെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. അതിനിടെ തൃശൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയാക്കി തദ്ദേശഭരണ പോരാട്ടത്തിന് കളത്തിലിറങ്ങാൻ തയ്യാറായി കഴിഞ്ഞു. അൻപത്തിയഞ്ച് ഡിവിഷനുകളിൽ നിന്ന് അൻപത്തിയാറ് ഡിവിഷനുകളായി വർദ്ധിച്ച തൃശൂർ കോർപ്പറേഷനിൽ ഇത്തവണ മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ സി പി എം മത്സരിക്കും. പതിനേഴ് സീറ്റുകൾ ഘടക കക്ഷികൾക്ക് നൽകാൻ ധാരണയായിട്ടുണ്ട്. സി പി ഐ എട്ട്, ആർ ജെ ഡി മൂന്ന്, കേരള കോൺഗ്രസ് രണ്ട്, ജനതാദൾ രണ്ട്, എൻ സി പി ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന് എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം. എന്തായാലും വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടാനാണ് മൂന്ന് മുന്നണികളും പൊരുതുന്നത്.